എടാ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ എന്നാന്നറിയാത്ത പൊട്ടന്മാരാണല്ലോടാ ഈ മന്ത്രിമാരും എം എൽ എമാരൊക്കെ.
ഏ എടാ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതേ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാലല്ലേ?
നീ അറിഞ്ഞില്ലേ? ആ ആ പുതിയതായിട്ട് ഇപ്പം രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാലിന് തലേ ദിവസം ഉള്ള കാര്യം മുഹമ്മദ് റിയാസ് പറയുന്നതെന്ന് കേട്ടു നോക്ക്.
ആ
സാർ, ഈ പദ്ധതി യഥാർത്ഥത്തിൽ മരണപ്പെട്ടൊരു പദ്ധതിയായിരുന്നു.
ആഹാ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസം പതിനാല് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ തൊട്ട് തലേ ദിവസം ഈ പദ്ധതിക്ക് ചരമഗീതം പാടിയതാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
അപ്പൊ നമ്മൾ പഠിച്ചതും അറിഞ്ഞതും ഒക്കെ തെറ്റ്.
വെറുതെ കിടന്ന് സ്കൂളിൽ പോയിട്ട് സ്വാതന്ത്ര്യം കിട്ടി എന്നാന്ന് നമ്മൾ പഠിച്ചേക്കെ വെറുതെ ആയി പോയല്ലോ.
ആ, അത് ശരിയാ.
രണ്ടായിരത്തി പതിനാലിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
അപ്പൊ ഇത്ര നാൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഇല്ലായിരുന്നോ?
ആരോ പറ്റിച്ച ആരോ പറ്റിച്ച നമ്മളെല്ലാം വെറുതെ ടീച്ചർമാരും സാർമാരൊക്കെ പറഞ്ഞ് പറ്റിച്ചു കളഞ്ഞു.
ആ, ഇത്രയ്ക്ക് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അവിടെ ഇരിക്കുന്നില്ലയോ?
കാരണം രണ്ടായിരത്തി പതിനാലിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
ആ
അയ്യേ, എന്തിനു നാണക്കേടാ ഇത്. സത്യം പറഞ്ഞാൽ ജനിച്ച് വീണ പിള്ളേരുണ്ടല്ലോ, പിള്ളേർ ഒരു ആറ് മാസം അല്ലെങ്കിൽ ആ പിള്ളേർക്ക് ഒരു വയസ്സാവുമ്പോ മക്കളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നാന്ന് ചോദിച്ചാൽ പിള്ളേർ പറഞ്ഞു തരും.
ആ അതെ, ഏതാ ഏത് വർഷമാണ്?
ഏത് വർഷമാണെന്നും ഏത് ദിവസമാണെന്നും എല്ലാം പിള്ളേർ പറഞ്ഞു തരും. ഇത് ഞെളിഞ്ഞു വന്നിരുന്നിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാലില് എന്നൊക്കെ പറഞ്ഞ ഇതേ കണക്കുള്ള പൊട്ടന്മാരാണല്ലോ സത്യം പറഞ്ഞ കേരളം ഭരിക്കുന്നത്.
ഇതുപോലെ ഇതുപോലെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രിക്കും പറ്റിയിട്ടുണ്ട്.
അത് അത് ഞാൻ വേറെ കാര്യം പറയട്ടെ, പുള്ളിക്കാരനൊക്കെ കുനിഞ്ഞു നോക്കിയാണ് പറയുന്നത്.
ഉം. അതെ അതെ.
സ്വന്തമായിട്ട് എന്നാ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാൻ അറിയത്തില്ല ഒന്നാമത്തെ കാര്യം.
ഉം.
നോക്കി പറയുന്നത് ഏത് പൊട്ടനാ ഇത് എഴുതി കൊടുത്തത്? അത് തെറ്റ് പറയുമ്പോഴെങ്കിലും പറയാം ഇത് ആരാ എഴുതി, അല്ല അത് നോക്കി ആ സ്വാതന്ത്ര്യം കിട്ടിയത് അന്ന് അതെങ്കിലും മനസ്സിലാവണ്ടേ?
അല്ല, നോക്കി അവനവൻ വായിക്കുമ്പോ തന്നെ അറിയത്തില്ലേ തെറ്റായി വെച്ചേക്കുന്നത്.
ആ തെറ്റാ ചോദിച്ചേ. ഇത് ചുമ്മാ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോ ഇപ്പൊ മനസ്സിലായല്ലോ, ഇവര് എഴുതി കൊടുക്കുന്നത് ഇവര് ഒന്നും വായിച്ചിട്ടല്ല വരുന്നത്.
ഉം. അതെ.
എഴുതി കൊടുത്ത് എന്തോന്ന് ഇവർക്ക് അറിയത്ത് പോലും ഇല്ല. എന്നിട്ട് അവരുടെ പി എ അവർ ഇവർ എഴുതി കൊടുക്കുന്നത് എടുത്ത് വെച്ച് അങ്ങ് വായിക്കും, വെച്ചങ്ങ് കാച്ചി കൊടുക്കും. ഇതാണ് സംഭവം.
ഉം.
അല്ലെങ്കിൽ ഇവർ നേരത്തെ ഇത് എഴുതി കൊടുത്ത സാധനം, അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ അല്ലെങ്കിൽ തലേന്നോ എഴുതി കൊടുക്കുന്ന സാധനം, അല്ലെ അര മണിക്കൂർ മുമ്പ് എഴുതി കൊടുക്കുന്ന സാധനം ഇവർക്ക് ജസ്റ്റ് എടുത്ത് വായിച്ചു നോക്കാലോ. അപ്പൊ ആ തെറ്റുണ്ടെ അവിടെ തിരുത്താലോ.
അതുകൊണ്ടാ പറയുന്നത്, ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ ഇതുപോലെ നോക്കിയല്ലേ പറയുന്നത്.
ആ ആ ഇനിയിപ്പോ വേണേ പറയും അത് ഞാൻ ഉദ്ദേശിച്ചത് വേറെയാണ്, പെട്ടെന്ന് വേറൊരു ചിന്തയിലായിരുന്നു,
ആ, ആ ഉദ്ദേശിച്ചത് എന്തായാലും ജനങ്ങൾക്ക് മനസ്സിലായി.
മനസ്സിലായി. ഒരു പത്ത് വയസ്സ് ഇതാണ് ഇതാണ് നമ്മൾ ഇന്നാളൊരു വീഡിയോയിൽ പറഞ്ഞു, ഏഹ് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാരാണ് ഉള്ളത്.
ആ ആ
ഇതിനൊക്കെ യഥാർത്ഥത്തിൽ ഒരു എക്സാം വെക്കണമെന്ന് നമ്മൾ ഉദാഹരണം പറഞ്ഞായിരുന്നു.
ബെസ്റ്റ്.
ഇലക്ഷന് നിൽക്കാൻ, പഞ്ചായത്ത് മെമ്പറായിട്ട് നിൽക്കാൻ, എം എൽ എ ആയിട്ട് ഇലക്ഷന് നിൽക്കാൻ വേണ്ടി യഥാർത്ഥ ഒരു എക്സാം വെച്ച് ഇവർ പാസ്സാവും എന്ന്, അല്ലെങ്കിൽ ഒരു ക്വാളിഫിക്കേഷനെ വെച്ചിട്ടേ ഇവർ നടത്താവുള്ളൂ.
അതെ.
സ്വാതന്ത്ര്യം എന്നാ കിട്ടിയെന്ന് അറിയത്തില്ല ഇവർക്കൊന്നും.
ഉം. അത് ഞാൻ വിചാരിച്ച വിദ്യ നമ്മുടെ ഈ വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമേ വിവരമില്ലായ്മ ഉള്ളൂ, ഇതെല്ലാം കണക്കാ.
ആ ഇത് മൊത്തം ഇതാ, ഇത് ചുരുക്കം കൂടിപ്പോയി പത്ത് പേര് കാണും, ഇച്ചിരി കാര്യങ്ങളൊക്കെ അറിയാവുന്ന പത്ത് പേര് കാണും.
യാ, എന്നാ അവരെ കൊണ്ടൊന്നും പറയിപ്പിക്കത്തൂല.
പറയിപ്പിക്കത്തില്ല, ചെയ്യിപ്പിക്കത്തുമില്ല.
അതെ.
ഇതാണ് സംഭവം നടന്നത്. അയ്യേ, എന്തിന് നാണക്കേടാ ഇത്? നാണക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നോക്കി ഇതേ കണക്കാ അമ്മായിപ്പനും കാണിക്കുന്നത് പിണറായി വിജയനും.
ആ
എവിടെ എവിടെ പ്രസംഗത്തിന് സ്വന്തമായിട്ട് പുള്ളി പറയുന്ന കേട്ടിട്ടുണ്ടോ?
അതെ.
കേൾക്കും എവിടെ അവരുടെ എന്തെങ്കിലും ജില്ലാ കമ്മിറ്റിയിലെ എന്തെങ്കിലും അങ്ങനെയുള്ള സംഭവത്തിനെ കാണാം. എങ്കിലും കുറെ ഇങ്ങനെ നോക്കി വായിച്ചിട്ട് പിന്നെ പുള്ളിയുടെ സ്വന്തമായിട്ടുള്ള തീരുമാനമായിരിക്കും പുള്ളി പറയുന്നത്.
കേരളത്തിലെ ഇതേപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് എന്തൊരു സംഭവം നടന്നപ്പോ പുള്ളി ആ പേര് വരെ മറന്നുപോയി, പ്രധാന മുഖ്യമന്ത്രി.
ആ അതെ അതെ
അങ്ങനെ ചപ്പാത്തി പലകയോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു, ഓർമ്മയുണ്ടോ?
ആ അതെ ആ അതേ കണക്ക് തന്നെ പുള്ളി പുള്ളിക്ക് എന്തുവാ, പുള്ളി പുള്ളിയുടെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ വണ്ടിക്കകത്ത് കയറും, ഭയങ്കര പ്രൊട്ടക്ഷനോടെ കൊണ്ട് അവിടെ കൊണ്ടാക്കും.
പണ്ട് പണ്ട്. ഉം.
പുള്ളിക്ക് പ്രസംഗിക്കാനുള്ള സ്ഥലം അവിടെ റെഡിയാക്കി കൊടുക്കും. പുള്ളിയുടെ കൈ ഒരു പേപ്പർ കൊടുക്കും, പുള്ളി അത് നോക്കി വായിക്കും.
ഉം. ഉം.
കേരളത്തിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
ഉം.
അടി അടിയിലിരിക്കുന്ന പി എമാരും ആ മാനേജർമാരും അവരും ഇവരൊക്കെ ഒപ്പിടാൻ കൊണ്ട് കൊടുക്കും. പുള്ളി ഒന്നും നോക്കത്തില്ല, ഒപ്പിട്ട് കൊടുക്കും.
ഉം.
ഇപ്പൊ പി എമാർക്ക് ആവശ്യമുള്ളവരുടെ പേപ്പർ മാത്രം ഒപ്പിടാനും കൊടുക്കും.
ഉം.
പുള്ളി ഒരു കാര്യവും അറിയുന്നില്ല,
പുള്ളി ഇങ്ങോട്ട് വന്ന് കണകുണ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകും. പുള്ളി ഒന്ന് അനുമോദിക്കാൻ പോലും ആരും സമ്മതിക്കത്തില്ല.
അത് സമ്മതിക്കത്തില്ല.
അപ്പോഴേ ഈ വില നമ്മുടെ അടുത്ത് വേണ്ട എന്ന് പറയും.
പുള്ളി ഒന്ന് പൊക്കി പറയാൻ ആരെ കൊണ്ട് മൈക്കിൽ ഒന്ന് പൊക്കി പറയാൻ സമ്മതിക്കത്തില്ല.
അഥവാ മൈക്കിനെങ്ങാനും ഒരു സൗണ്ട് വന്നു കഴിഞ്ഞാൽ ആ മൈക്കിന്റെ കാര്യം ഗോവിന്ദ.
ആ മൈക്കിനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് പിന്നെ ആരെങ്കിലും ഇയാളെ പൊക്കി പറഞ്ഞ അമ്മാതിരി കമന്റ് വേണ്ടെന്ന് പറയുകയും ചെയ്യും.
ആ മൈക്ക് അതെ അതെ
എഴുതി കൊടുത്ത സാധനം മാത്രമേ ഇയാൾക്ക് അവതരിപ്പിക്കാനുള്ള കഴിവുള്ളൂ.
അതെ.
അത് എങ്ങനെയൊക്കെയോ വായിച്ചെടുത്ത് കഴിവ്.
എന്തുവായാലും ഇനി മൂന്നാം അടുത്തൊരു ഭരണം വരുമ്പോഴത്തേന് അടുത്ത സർക്കാരായിട്ട് വരുന്നത് പിണറായി വിജയനാന്നൊക്കെയാ കേട്ടത്.
ആ അവരങ്ങനെ പറയുന്നുണ്ട്, ഗ്രാഫ് അവരുടെ പൊങ്ങി തന്നെ ഇരിക്കുവാ.
ആ അതെ അതെ.
പിന്നെ അതേണക്ക് തന്നെ ഞാൻ വിചാരിച്ചു ഈ പുള്ളി ഈ മരുമോനെ അമ്മായിപ്പന്റെ ചിന്താഗതി കൊണ്ടായിരിക്കും ഈ ഏപ്രിൽ പതിനാലെന്ന് പറഞ്ഞത്.
ആ
യഥാർത്ഥത്തില് പിന്നെ ആലോചിച്ച അയ്യോ മെയ്യിലല്ലേ പിണറായിയുടെ ബർത്ത്ഡേ.
ഓ ഓ ഓ
ഞാൻ വിചാരിച്ചു ഇനി പുള്ളിയുടെ ചിന്ത ആയതുകൊണ്ടായിരിക്കും എന്തോ ഏപ്രിൽ പതിനാലിന് എന്തോ ഒരു സംഭവം ഉണ്ട്, എവിടോ എന്തോ ആ ചിക്കിളി ചിക്കിളി കിട്ടുന്നുണ്ട്.
എത്രയോ മാസത്തിന് വ്യത്യാസമുണ്ട്. ആഗസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം.
ആ ആ അല്ല ആ അല്ല അല്ല ആ ആ
എന്നാലും അതൊരു അക്കം മാറിപ്പോയാലും വേണ്ടിയില്ല. ഏഹ് അല്ലെ? ആഗസ്റ്റ് മാസം അല്ലെങ്കിൽ ആഗസ്റ്റ് പതിനഞ്ചെന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനേഴോ പതിനെട്ടോ ആയാലോ, ഓ സോറി തെറ്റ് പറ്റിയാന്ന് പറയാം.
ഇത് വർഷവും മാറ്റി ദിവസവും മാറ്റി മാസവും മാറ്റി.
വർഷവും മാറ്റി, മാസങ്ങൾ മാസവും മാറി.
വല്ലാത്ത നാണങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവര് ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വെച്ച് പൗസ് ചെയ്ത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുമോ, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് തീർന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പിള്ളേരെ എങ്ങനെ വിളിച്ചു വെക്കണം, മക്കളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന പച്ച വെള്ളം കണക്ക് അവർ കണ്ണടച്ച് പറഞ്ഞു തരും.
ഉം.
അല്ലെ ഉറങ്ങി കിടക്കുന്ന പിള്ളേരെ വിളിച്ചുണർത്തി ചോദിച്ചു നോക്ക്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്കായ പിള്ളേരുടെ അടുത്തായാലും അവർ പച്ച വെള്ളം കണക്ക് പറഞ്ഞു തരും എന്നാണ്.
പറയും. അതെ, സ്കൂളിൽ പോകുമ്പോഴാദ്യമേ നമ്മൾ ഇതൊക്കെ പഠിക്കുന്നതാ.
അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ കൊച്ച് കറക്റ്റായിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വീഡിയോ എടുത്തിട്ട് ആ കൊച്ചിന്റെ വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരാം.
അതെ, അതും കൂടെ നമുക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം.
ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഞങ്ങൾ ഒരു വീഡിയോ ഇറക്കാം. ഈ മറ്റേ മുഹമ്മദ് റിയാസ് പറയുന്നതും നിങ്ങളുടെ പിള്ളേരൊക്കെ പറയുന്നതുകൂടെ വെച്ച് നമുക്ക് പറയണ്ട, കൊച്ചു പിള്ളേർ വരെ പറയുന്ന നാണം കെട്ട മുഹമ്മദ് റിയാസേ എന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ അടുത്ത വീഡിയോ ഇറക്കാം, ഇല്ലേ?
ഉം. അതെ, എന്തൊക്കെ പറഞ്ഞാലും ഇവര് തന്നെ ആയിരിക്കുമല്ലോ അടുത്ത ഭരണം വരുന്നത്. ഏഹ്
ആ അടുത്ത ഭരണം നമ്മൾ ജനങ്ങൾ മണ്ടന്മാരായ ജനങ്ങൾ ജയിപ്പിക്കുമല്ലോ ഇവരെ. വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർ തന്നെ ഭരിക്കട്ടെ, ഇവരെ തന്നെ ഭരിച്ച് ഈ നാട് കുട്ടിച്ചോറാക്കണം, എങ്കിലേ നമ്മൾ ജനങ്ങൾ പഠിക്കും.
അല്ല അല്ല, ഈ അഖിൽമാരാര് പറഞ്ഞ കണക്ക് പിണറായി വിജയൻ ഈ ഈ പ്രാവശ്യം പറയും ഭരിക്കുന്നില്ല എന്നൊക്കെ പറയും.
ആ ഉം
എന്നിട്ട് ഈ അണികളെ കൊണ്ട് പ്രഷർ ചെയ്യിപ്പിച്ച് പറയിപ്പിക്കും, നമ്മളാണ് നമ്മുടെ നേതാവ് പിണറായി വിജയനാണ്, ആ പിണറായി വിജയൻ തന്നെ നിൽക്കാവൂ എന്ന് പറഞ്ഞ് പിണറായി വിജയനെ കൊണ്ട് വീണ്ടും
അതെ അതെ അതേ കണക്ക് തന്നെ വേറൊരു സംഭവമുണ്ട്.
ഏ
ഇപ്പം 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 പുള്ളിക്കാരൻ പറയുന്നത് എന്തുവാണ്, ഞാൻ മുൻകൈയായിട്ട് നിൽക്കത്തേ ഉള്ളൂ, മത്സരത്തിനില്ലെന്ന് അങ്ങനെ പറയും.
ആ അതെ അതെ
പക്ഷെ അടുത്ത വട്ടം പുള്ളിക്കാരൻ അതെന്താണെന്നറിയാം, പുള്ളിക്കാരനെ കുറെ പേര് വെറുത്തെന്ന് പുള്ളിക്കാരൻ അറിയാം.
ആ അത് ഉറപ്പാണല്ലോ.
ആ അതുകൊണ്ട് പുള്ളിക്കാരൻ ഇപ്പൊ ചെയ്യുന്ന എന്തോ, പുള്ളിക്കാരൻ മത്സരിക്കുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി മത്സരിക്കുമായിരിക്കും, മുഖ്യമന്ത്രി സ്ഥാനത്തേക്കില്ല എന്നൊക്കെ പറയും.
ആ
ജയിച്ചു കഴിയുമ്പോൾ പുള്ളി തന്നെ ആവും, ജനങ്ങളെ വീണ്ടും മണ്ടരാകും.
പുള്ളി തന്നെ ആവും. പുള്ളി തന്നെ ആയിട്ട് ഒരു പക്ഷേ പുള്ളി തന്നെ ആയിട്ട് ചിലപ്പോൾ മാറി നിന്നിട്ട് വേറെ ആളെ കൊണ്ട് കയറ്റി പുള്ളി തന്നെ ചുക്കാൻ പിടിക്കുകയും ചെയ്യും.
പിന്നെ ഈ പിണറായിയുടെ അടിമയാണ് ഈ കാണുന്ന ഈ മൊത്തം പാർട്ടിയിലുള്ളവരെല്ലാം പുള്ളിയുടെ അടിമയാണ്, മനസ്സിലായോ?
കാരണം വെച്ചാൽ അവര് അവർക്കൊന്നും ഒരു കാര്യവും പറയാനുള്ള വോയിസ് ഇല്ല.
പുള്ളിയെ ഒന്നാമത്തെ കാര്യം പുള്ളിയെ പേടിയാണ്.
അതെ
ഇവന്മാർക്ക് മൊത്തം ആൾക്കാർക്കും പിണറായി വിജയനെ പേടി. അതുകൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ നടന്നു പോകുന്നത്, അല്ല വേറൊന്നുമല്ല.
അതെ
അപ്പൊ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത മന്ത്രി ആ മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ.
മുഹമ്മദ് റിയാസ്.
ലാൽ സലാം സഖാവ് ഇല്ലേ?
ഇനി ഇങ്ങനെയൊക്കെ പറയണം കേട്ടോ.
കേട്ടോ, ഇതിനപ്പുറം പറയണം. ഓക്കെ, നന്ദി.
എന്നിട്ട്
ഇട്ട് കൊടുക്കട്ടെ.
ഇതെങ്ങനെ പുറകെ വരണം?
അതെങ്ങനെയാലും കുഴപ്പമില്ല.
ഇതെങ്ങനെ ഇതിന്റെ അകത്തോട്ട് വരുമോ? ഇത് അടി വരുമോ?
ആ കുഴിക്കകത്തൂടെ കയറ്റിയാൽ മതി. എന്നിട്ട് അത് പ്രസ് ചെയ്താൽ മതി. അത് അടി വന്നു, അടി വന്നോളൂ.
കുഴിക്കകത്തോട്ട് പോകുന്നത് അടിയിലായിരിക്കും.
ഉം. കളർ കളർ പോകാറായി.
അപ്പൊ ഓക്കെ.
ശരി.